Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം എസ്രായുടെ പുസ്തകം 7-ാം അധ്യായം 10-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. യഹോവയുടെ ന്യായപ്രമാണം പരിശോധിപ്പാനും അതനുസരിച്ച് നടപ്പാനും ഇസ്രായേലിൽ അതിൻ്റെ ചട്ടങ്ങളും വിധികളും ഉപദേശിപ്പാനും എസ്ര മനസ്സ് വച്ചിരുന്നു. ഈ എസ്രയെക്കുറിച്ച് അതിൻ്റെ 6-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ഈ എസ്ര ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ നൽകിയ മോശയുടെ ന്യായപ്രമാണത്തിൽ വിദഗ്ധനായ ശാസ്ത്രിയായിരുന്നു. അതിൻ്റെ മുകളിൽ പറയുന്ന അവൻ മഹാപുരോഹിതനായ അഹരോൻ്റെ മകൻ. ഒരു നല്ല കുടുംബത്തിൽ പിറന്ന് ന്യായപ്രമാണത്തിൽ വൈദഗ്ധ്യമുള്ളവനായി ആ ദൈവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവനായ ശാസ്ത്രിയായിരുന്ന എസ്ര അവനൊരു പ്രത്യേക കാര്യത്തിന് മനസ്സ് വെച്ചെന്നാണ് 10-ാം വാക്യത്തിൽ നാം വായിച്ചത്. യഹോവയുടെ ന്യായപ്രമാണം പരിശോധിക്കണം, അതനുസരിച്ച് നടക്കണം. മാത്രമല്ല, അതിനുശേഷം ഇസ്രായേലിൽ ആ ചട്ടങ്ങളും വിധികളും ഉപദേശിക്കണം. ഈ 3 കാര്യങ്ങൾക്ക് എസ്ര മനസ്സ് വച്ചിരുന്നു. എത്ര നല്ലൊരു മാതൃക. ഒന്നാമത്, യഹോവയുടെ പ്രമാണത്തെ പരിശോധിച്ച് അതിൻ്റെ കൃത്യതയും അതിൻ്റേതായ മനോഹാരിതയും കണ്ട് മനസ്സിലാക്കി ഹൃദയത്തിൽ അതുമായിട്ട് ഏകീഭവിക്കുക. പിന്നീട് അതിനെ അനുസരിച്ച് നടക്കുക, തൻ്റെ ജീവിതത്തിലത് പ്രാവർത്തികമാക്കുക. മൂന്നാമത്, അതിനെ മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുക്കുക. എക്കാലത്തും ഒരു യഥാർത്ഥ ദൈവ പൈതലിൽ നിന്നും കർത്താവ് ആഗ്രഹിക്കുന്നത് ഇതാണ്. അതുകൊണ്ടാണല്ലോ അപ്പോസ്തലനായ പൗലോസ് ബെരോവയിലെ വിശ്വാസികളെക്കുറിച്ച് പറയുന്നത്, അവർ മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠരായിരുന്നു. കാരണം അവർ ന്യായപ്രമാണത്തെ, ദൈവവചനത്തെ പരിശോധിച്ചു, അതങ്ങനെ തന്നെയോ എന്ന് ശോധന കഴിച്ചു, അതിനെ മുറുകെ പിടിച്ച് നടന്നു. ദൈവവചനത്തെ നാം പരിശോധിക്കണം. അതൊന്നിനോടൊന്ന് ചേർത്ത് വെച്ച് അത് പഠിക്കുവാൻ നാം മനസ്സ് വെക്കണം. പല കാര്യങ്ങളും വേദപുസ്തകത്തിൽ അങ്ങോളം ഇങ്ങോളം ചിതറപ്പെട്ട് കിടക്കുന്ന സത്യങ്ങളാണ്. പലതും ഒരു കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥയിലാണ്. ഒരു ക്രോണോളജിക്കൽ ഓർഡറിലല്ല കർത്താവ് ഇത് നമുക്ക് എഴുതി തന്നിരിക്കുന്നത്. എന്നാൽ യഹോവയുടെ പുസ്തകത്തിൽ പരിശോധിച്ച് അന്വേഷിച്ച് നോക്കുമ്പോൾ അത്ഭുതകരമായ പല കാര്യങ്ങളും നമുക്ക് കണ്ടെത്തുവാനും അത് ഗ്രഹിക്കുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാക്കും. മാത്രമല്ല, ഇതിനെ നാം അനുസരിക്കുവാൻ മനസ്സ് വെക്കണം. ഈ പ്രമാണം നമ്മൾ വായിക്കുന്നത് വെറുതെ നാം വായിച്ച് നമ്മുടെ ബുദ്ധിനെ വികസിപ്പിക്കുവാനല്ല, നമ്മുടെ ബുദ്ധിക്ക് എന്തെങ്കിലും ഒരു തൃപ്തി വരുത്തുവാനല്ല. അതിലുപരിയായിട്ട് ഇതനുസരിക്കുവാൻ, യഹോവയുടെ ന്യായപ്രമാണത്തെ അനുസരിച്ച് കൃത്യമായി അനുസരിക്കേണ്ടതിന്, ആചരിക്കേണ്ടതിന് ദൈവം അവയെ കൽപ്പിച്ചു തന്നിരിക്കുന്നുവെന്നാണ് 119-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്. മാത്രമല്ല, ആ അനുസരിക്കുന്നവരെക്കുറിച്ചും പറയുന്നുണ്ട്. 119-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ പറയുന്നത്, യഹോവയുടെ ന്യായപ്രമാണം അനുസരിച്ച് നടപ്പിൽ നിഷ്കളങ്കരായവർ ഭാഗ്യവാന്മാർ. നിന്റെ പ്രമാണങ്ങളെ കൃത്യമായി ആചരിക്കേണ്ടതിന് അവയെ കൽപ്പിച്ചു തന്നിരിക്കുന്നു. ഇതനുസരിക്കുവാൻ നാം മനസ്സ് വെക്കുമ്പോൾ തീർച്ചയായും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ പ്രവർത്തിച്ച് നമുക്ക് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വരുത്തിത്തരും. അങ്ങനെ നമ്മുടെ നടപ്പിൽ വിശുദ്ധരായിത്തീരുവാൻ നമുക്കിടയായിത്തീരും. അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അത് അനുസരിക്കുകയും അതിൻ പ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കും. വചനം കേട്ട് തങ്ങളെ തന്നെ ചതിക്കാതെ അത് ചെയ്യുന്നവരായും ഇരിപ്പീനെന്ന് യാക്കോബ് അപ്പോസ്തലൻ നമുക്ക് ബുദ്ധിയുപദേശം തരുന്നുണ്ട്. ഈ വചനത്തിലെ ഓരോ കാര്യങ്ങളും അവയെ കൃത്യമായി ആചരിക്കേണ്ടതിനും അതിനനുസരിച്ച് നമ്മുടെ ജീവിതം വിശുദ്ധിയോടെയും നിർമ്മലതയോടെയുമായി തീരുവാനും ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. മൂന്നാമത് പറഞ്ഞിരിക്കുന്നത്, ഇത് താൻ വായിച്ചു, പഠിച്ചു, അതനുസരിച്ച് അതിനനുസരിച്ച് തൻ്റെ ജീവിതത്തെ ക്രമീകരിച്ചതിന് ശേഷം അത് മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുക്കണം. ഇതറിയാത്ത അനേകരുണ്ട്. ഇത് മനസ്സിലാക്കുവാൻ കഴിവും സാഹചര്യവും സമയവുമില്ലാത്ത അനേകരുണ്ട്. അവരോട് ഈ സത്യം പങ്കുവെക്കണം. ഈ ന്യായപ്രമാണത്തിൻ്റെ സത്യങ്ങളെ അവർക്ക് കൽപ്പിച്ച് അവർക്ക് പ്രമാണിക്കുവാൻ തക്കവണ്ണം അവർക്ക് ബുദ്ധിയുപദേശം കൊടുക്കുവാനായിട്ടുള്ള ഉത്തരവാദിത്വവും ഓരോ ദൈവമക്കളെയും ദൈവം ഏൽപ്പിച്ചിരിക്കുന്നു. എസ്രാ തൻ്റെ ജീവിതത്തിൽ അതിനും സമയം കണ്ടെത്തി. നമ്മെ ഓരോരുത്തരെയും കുറിച്ചുള്ള ദൈവത്തിൻ്റെ നിയോഗം അതാണ്. ദൈവം അത് നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നു. ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ ചട്ടങ്ങളും പ്രമാണങ്ങളും നീ നിൻ്റെ മക്കൾക്ക്, മക്കളുടെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കണം. നീ വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും അത് നിനക്ക് മാർഗനിർദ്ദേശമായിരിക്കണമെന്ന് ആവർത്തന പുസ്തകത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ട്. നമ്മുടെ തലമുറകൾക്ക്, നമ്മുടെ ചുറ്റുമുള്ളവർക്ക്, അതുപോലെ വൃദ്ധന്മാർ യൗവനക്കാരെ ഉപദേശിക്കണമെന്ന് ലേഖനങ്ങളിൽ പറയുന്നുണ്ട്. ഇതെല്ലാം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തമാണ്. ഇത് കൃപയോടെ നിർവഹിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓരോ ദിവസവും നമ്മെ സഹായിക്കട്ടെ. ഒരു വാക്യം കൂടെ വായിക്കട്ടെ. 1-ാം സങ്കീർത്തനം 2-ാം വാക്യം, യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അടുത്ത വാക്യം കൂടെ, അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അതനുസരിച്ച് അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നവർക്ക് വലിയ അനുഗ്രഹങ്ങൾ ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. ഈ വാഗ്ദത്തങ്ങളെ അവകാശമാക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. അതിനായി നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. God bless.